കർഷക വിരുദ്ധ, ക്രൈസ്തവ വിരുദ്ധ നിലപാടുകൾക്കെതിരെ mananthavady രൂപത വൈദിക സമ്മേളനം പ്രമേയം പാസാക്കി. ക്രൈസ്തവ വിരുദ്ധ പ്രവണതകൾ സമൂഹത്തിൽ ബലപ്പെടുകയും ഭരണകൂടം കർഷക വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിനെതിരെയാണ് mananthavady രൂപത വൈദിക സമ്മേളനം പ്രമേയം പാസാക്കിയിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള വന്യമൃഗശല്യവും കാർഷിക വിളകളുടെ വിലക്കുറവും മൂലം കഷ്ടപ്പെടുന്ന കർഷക ജനതയെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരിഗണിക്കുന്നില്ലെന്നും അതേസമയം അവരെ ദ്രോഹിക്കുന്ന നിലപാടുകളും നിയമനിർമ്മാണങ്ങളും സ്വീകരിക്കുന്നതിൽ യാതൊരു മടിയും സർക്കാരിനില്ലെന്നും വൈദിക സമ്മേളനം നിരീക്ഷിച്ചു. കർഷക പക്ഷത്തുനിന്ന് സംസാരിച്ച തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ യഥാർത്ഥ വസ്തുതകൾ തമസ്കരിച്ചുകൊണ്ടുപോലും വിവിധ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും സ്വീകരിച്ച നിലപാട് തികച്ചും അപഹാസ്യമാണെന്നും വൈദിക സമ്മേളനം കുറ്റപ്പെടുത്തി. മാർ പാംപ്ലാനി പ്രസംഗത്തിൽ ഉയർത്തിപ്പിടിച്ച കർഷക ജനതയുടെ ആവശ്യങ്ങളെ പാടെ അവഗണിക്കുകയും അതിന്റെ രാഷ്ട്രീയ മാനത്തെ മാത്രം ചർച്ച ചെയ്യുകയും ചെയ്ത നിലപാട് തിരുത്തപ്പെടേണ്ടതാണെന്നും വൈദിക സമ്മേളനം ആവശ്യപ്പെട്ടു. കൂടാതെ കക്കുകളി എന്ന നാടകം ക്രൈസ്തവ വിശ്വാസത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ളതും തീർത്തും അവഹേളനപരവും ആയിരുന്നെന്നും വൈദിക സമ്മേളനം എടുത്തു പറഞ്ഞു. സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനകരമായ ഇത്തരം പ്രോഗ്രാമുകളെ നിയമപരമായി തന്നെ ഭരണകൂടം കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്നും വൈദിക സമ്മേളനം ചൂണ്ടിക്കാട്ടി. മതേതര സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്യുന്ന നിലപാടുകളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിൻവാങ്ങണമെന്നും വൈദിക സമ്മേളനം ഏകകണ്ഠേന ആവശ്യപ്പെട്ടു. Bishop Mar Jose Porunnedom, Bishop Mar Alex Tharamangalam, Monsignor Paul Mundolickal, Monsignor Thomas Manakkunnel എന്നിവരും mananthavady രൂപതയിൽ സേവനം ചെയ്യുന്ന എല്ലാ വൈദികരും സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു.